Hello guys, welcome back to powerby18. മകനെ കണ്ടു, ഇനി അച്ഛൻ്റെ ഊഴം. കാന്താര ചാപ്റ്റർ 1 ഈ വർഷം ഒക്ടോബറിന് തന്നെ ആഗോള റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തും. 2022-ലാണ് ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിൽ കാന്താര ചാപ്റ്റർ 2 ആദ്യ ഭാഗം, അതായത് തിയേറ്ററുകളിലേക്ക് എത്തിയിരുന്നത്. ഇപ്പോൾ സിനിമയുടെ ചാപ്റ്റർ 1 ആണ് വരാനിരിക്കുന്നത്. സോ നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ് ഒക്ടോബർ 2-ന് വേണ്ടി. സോ നിങ്ങൾ കാന്താര സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റിൽ പറയുക. കിൽ തമിഴ് റീമേക്കിൽ നായകൻ ധ്രുവ് വിക്രം. നേരത്തെ അർജുൻ റെഡ്ഡി സിനിമയുടെ തമിഴ് റീമേക്കിൽ ധ്രുവ് അഭിനയിച്ചതിന് ഏറെ പ്രശംസകളായിരുന്നു പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ ബോളിവുഡ് ആക്ഷൻ സിനിമകളുടെ ചരിത്രം തന്നെ മാറ്റി എഴുതിയ ചിത്രമായിട്ടുള്ള കിൽ എന്ന് പറയുന്ന സിനിമയുടെ തമിഴ് റീമേക്കിലെ നായകനായിട്ട് ധ്രുവ് വിക്രം എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ഒരു കിൽ സിനിമയുടെ റീമേക്കിൽ ധ്രുവ് വരാണെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻസ്? തീർച്ചയായും താഴെ കമന്റിൽ പറയുക. ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകും. ലക്കി ഭാസ്കറിന്റെ രണ്ടാം ഭാഗത്തിന്റെ തിരക്കഥ പുരോഗമിക്കുകയാണെന്നാണ് സംവിധായകൻ വെങ്കി അറ്റ്ലൂരി എന്ന് പറയുന്ന പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയായാലും ഈ ഒരു ലക്കി ഭാസ്കറിന്റെ ഒന്നാം ഭാഗം വേറെ ലെവൽ തന്നെയായിരുന്നു. സ്റ്റോക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ ക്യാഷിന്റെ വിലയെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്ന ഒരു നല്ല സിനിമ തന്നെയായിരുന്നു. അപ്പോൾ എന്തൊക്കെയായാലും രണ്ടാം ഭാഗം, ഈ ഒരു സിനിമയുടെ രണ്ടാം ഭാഗം ഉടൻ തന്നെ സംഭവിക്കട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. കൽക്കി 2 ചിത്രീകരണം 2026-ന് മുൻപ് തന്നെ ആരംഭിക്കും. ഈ വർഷം അവസാനത്തോടെ ചിത്രീകരണം തുടങ്ങാനാണ് പദ്ധതിയിടുന്നത്. അതിനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു എന്നാണ് കൽക്കി സിനിമയുടെ നിർമ്മാതാവായിട്ടുള്ള അശ്വിനി ദത്ത് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാം ഭാഗത്തിന്റെ 35% ആദ്യ ഭാഗത്തിന്റെ ഷൂട്ടിന്റെ ഒപ്പം തന്നെ അവർ ചിത്രീകരിച്ചു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും കൽക്കി 2 വന്നാൽ സംഭവം വേറെ ലെവലാകും എന്നുള്ള കാര്യം ഷുവറാണ്. ആ ഒരു ക്യൂരിയോസിറ്റി നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്. പോലീസ് വേഷത്തിലൊക്കെ ലാലേട്ടനെ കണ്ടിട്ട് എത്ര കാലമായി ഗൈസ്. അപ്പോൾ ആഷിഖ് ഉസ്മാൻ സിനിമയിൽ ലാലേട്ടൻ ഇത്തവണ പോലീസ് വേഷത്തിലാണ് എത്തുന്നത്. അപ്പോൾ സിനിമയുടെ ചിത്രീകരണമൊക്കെ അധികം വൈകാണ്ട് തന്നെ ആരംഭിക്കുമെന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് കൂലി എന്ന് പറയുന്ന ഈ ഒരു സിനിമ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കൂലി സിനിമയുടെ ഭാഗത്ത് നിന്ന് മോനിക്ക എന്ന് പറഞ്ഞ ഒരു ലിറിക്കൽ സോങ് ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. സംഭവം വേറെ ലെവൽ തന്നെയായിരുന്നു. അതിൽ പൂജ ഹെഗ്ഡെ, അതേപോലെ തന്നെ സൗബിൻ. എടുത്തു പറയേണ്ടത് സൗബിൻ്റെ ഡാൻസ് കാര്യങ്ങളൊക്കെയാണ് ആ ഒരു സോങ്ങിൽ. നമുക്ക് ലിറിക്കൽ സോങ് ആണെങ്കിലും സൗബിൻ്റെ ചില പോർഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്, കിടിലൻ തന്നെയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ഈ ഒരു കൂലി സിനിമയെക്കുറിച്ച് ലോകേഷ് കനകരാജ് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. പുള്ളി പറഞ്ഞത് എങ്ങനെയായിരുന്നു? കൂലി സിനിമയ്ക്ക് വേണ്ടി നോ ഫാമിലി നോ ഫ്രണ്ട്സ്. 2 കൊല്ലമാണ് ഈ കൂലി സിനിമയ്ക്കായിട്ട് ചെലവഴിച്ചത്. 2 വർഷം കൂലിക്ക് പിന്നാലെയായിരുന്നു താൻ. നോ ഫാമിലി നോ ഫ്രണ്ട്സ്, എല്ലാ സമയവും കൂലിക്ക് വേണ്ടി തന്നെയായിരുന്നു. കൂലിയുടെ പോസ്റ്റർ പ്രൊഡക്ഷൻ ജോലികളുടെ തിരക്കിലാണ് ലോകേഷ് കനകരാജ് നിലവിലുള്ളത്. ഓഗസ്റ്റ് 14-നാണ് ചിത്രം പ്രദർശനത്തിന് എത്തുക. 350 കോടി രൂപ മുതൽ മുടക്കിൽ ഒരുക്കിയിരിക്കുന്ന കൂലി സിനിമയിലെ രജനീകാന്തിനോടൊപ്പം തന്നെ നാഗാർജുന, സൗബിൻ ഷാക്കിർ, അതേപോലെ തന്നെ നമ്മുടെ സ്വന്തം അമീർ ഖാൻ, അതേപോലെ തന്നെ സത്യരാജ്, ശ്രുതി ഹാസൻ എന്നിങ്ങനെ തുടങ്ങിയവരും ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്.
അനിരുദ്ധാണ് ഈ ഒരു സിനിമയുടെ മ്യൂസിക് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ കൂലി സിനിമയുടെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത് ഗിരീഷ് ഗംഗാധരനാണ്. അപ്പോൾ ആരൊക്കെയാണ് ഗൈസ് ഈ ഒരു കൂലി സിനിമയ്ക്ക് വേണ്ടി കട്ടയ്ക്ക് വെയിറ്റ് ചെയ്യുന്നത്? തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ പറയുക. മിന്നൽ മുരളിക്ക് ശേഷം മലയാളത്തിൽ വരാനിരിക്കുന്ന ആക്ഷൻ സൂപ്പർ ഹീറോ ചിത്രമാണ് പറക്കും പപ്പൻ എന്നും പറഞ്ഞ ഈ ഒരു ദിലീപേട്ടന്റെ സിനിമ. ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് വിയാൻ വിഷ്ണുവാണ്. അപ്പോൾ ഈ ഒരു പറക്കും പപ്പൻ സിനിമയുടെ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ അധികം വൈകാതെ തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ്ങിന് വന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത്. സോ ഗൈസ്, ആരൊക്കെയാണ് ഈ ഒരു പറക്കും പപ്പൻ സിനിമയ്ക്ക് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? സോ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ പറയുക. രാക്ഷസൻ സിനിമയുടെ രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങുന്നു. 2018-ൽ പുറത്തിറങ്ങി വമ്പൻ ഹിറ്റടിച്ച തമിഴ് സിനിമ ആയിട്ടുള്ള രാക്ഷസൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്ക് രണ്ടാം ഭാഗം വരുന്നു. ചിത്രം അടുത്ത വർഷത്തോടെ എത്തുമെന്നാണ് സിനിമയിൽ നായകനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന വിഷ്ണു വിശാൽ പുള്ളിക്കാരൻ പറയുന്നത്. എന്തൊക്കെയായാലും ഒരുപാട് ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പടം തന്നെയായിരുന്നു ഈ ഒരു രാക്ഷസൻ എന്ന് പറയുന്ന ആ ഒരു സിനിമ. അതിലെ ക്രിസ്റ്റഫറിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമ്മൾക്കെല്ലാവർക്കും ഒരു ഫീൽ കിട്ടും. പുള്ളിയുടെ ആ ഒരു ചീറ്റ് ഫൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു രാക്ഷസന്റെ രണ്ടാം ഭാഗം എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഗൈസ്, ആരൊക്കെയാണ് ഈ ഒരു രാക്ഷസന്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടി കട്ടയ്ക്ക് വെയിറ്റ് ചെയ്യുന്നത്? തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ പറയുക. So that's the video guys. കൂടുതൽ ഇതുപോലുള്ള മൂവി അപ്ഡേറ്റ്സുകൾക്കും മറ്റു ഫാക്ട്സുകൾക്കും വേണ്ടിയെല്ലാം തന്നെ നിങ്ങൾ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കേണ്ട കാര്യമൊന്ന് പരിഗണിക്കുക. അപ്പോൾ എന്തൊക്കെയായാലും അടുത്ത നല്ല വീഡിയോയിൽ കാണുന്ന വരയ്ക്കും ബൈ ഗൈസ്.